അമേരിക്കയ്ക്ക് പിന്നാലെ രാജ്യത്തെ അനധികൃത കുടിയേറ്റങ്ങൾ തടയാനുള്ള നിയമങ്ങൾ ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് യു കെയും. രാജ്യത്ത് നിയമവിരുദ്ധമായി ജോലി ചെയ്യുന്നവർക്കെതിരെ വൻതോതിലുള്ള റെയ്ഡുകൾ നടത്താൻ ആരംഭിച്ചിരിക്കുകയാണ് ലേബർ പാർട്ടി സർക്കാർ. കുടിയേറ്റ തൊഴിലാളികൾ ജോലിയെടുക്കുന്ന ഇന്ത്യൻ റെസ്റ്റോറന്റുകൾ, നെയ്ർ ബാറുകൾ, കൺവീനിയൻസ് സ്റ്റോറുകൾ, കാർ വാഷുകൾ എന്നിവിടങ്ങളിലാണ് അടിയന്തര നടപടി. അമേരിക്കയിൽ ട്രംപിന്റെ രണ്ടാം വരവോടെ അനധികൃത കുടിയേറ്റങ്ങൾ തടയാനായി കർശന നടപടികൾ സ്വീകരിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് യു കെയും നിയമങ്ങൾ ശക്തമാക്കാനൊരുങ്ങുന്നത്. ജനുവരിയിൽ എണ്ണൂറ്റി ഇരുപത്തിയെട്ട് സ്ഥാപനങ്ങളിലാണ് ആഭ്യന്തര മന്ത്രാലയം പരിശോധന നടത്തിയത്. ആഭ്യന്തര സെക്രട്ടറി Yvette കൂപ്പറിന്റെ മേൽനോട്ടത്തിലാണ് പരിശോധനകൾ. അറുന്നൂറ്റി ഒൻപത് പേരെയാണ് റെയ്ഡുകളിൽ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ജനുവരിയെ അപേക്ഷിച്ച് നാൽപ്പത്തി എട്ട് ശതമാനം വർധനയാണ് പരിശോധനയിൽ ഉണ്ടായിട്ടുള്ളത്. അറസ്റ്റുകളുടെ എണ്ണത്തിൽ മുൻ വർഷത്തേക്കാൾ എഴുപത്തി മൂന്ന് ശതമാനം വർധനവുണ്ടായി. ഹംബർസൈഡിലെ ഒരു ഇന്ത്യൻ റെസ്റ്റോറന്റിൽ നടത്തിയ പരിശോധനയിൽ മാത്രം ഏഴ് അറസ്റ്റുകൾ രേഖപ്പെടുത്തുകയും നാല് പേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ലേബർ പാർട്ടി അധികാരമേറ്റതിനു ശേഷം യു കെയിൽ നിന്ന് പത്തൊൻപതിനായിരത്തോളം അനധികൃത കുടിയേറ്റക്കാരെ നീക്കം ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ. അനധികൃത കുടിയേറ്റ കുറ്റവാളികളെ പ്രത്യേക ചാർട്ടർ വിമാനങ്ങൾ ഉപയോഗിച്ച് നാടുകടത്താൻ ആരംഭിച്ചിട്ടുമുണ്ട്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ നേരത്തെ യു കെ ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയിരുന്നു.